രാമസ്വാമി എന്ന ചേട്ടനാണ് കമലേട്ടനോട് അവിടെ പൊട്ടും, ഉറപ്പായി പൊട്ടുമെന്ന് ഈ ദുരന്തത്തിന്റെ തലേന്ന് പറഞ്ഞു. പിന്നീട് ഞങ്ങൾ 2-3 ദിവസങ്ങൾക്ക് ശേഷം ഈ ദുരന്ത പ്രദേശത്തോടെ ഇങ്ങനെ നടക്കുമ്പോഴാണ് രാമസ്വാമിയുടെ ഒരു സുഹൃത്തിനെ കാണുകയും രാമസ്വാമിയും ഈ അപകടത്തിൽ ഇല്ലാതായി എന്ന വാർത്ത അന്നാണ് നമ്മൾ അറിയുന്നത്. വളരെ സങ്കടത്തോടെ തലേദിവസം നമ്മൾ കണ്ടയാൾ പിറ്റേന്ന് ആ ദുരന്ത സ്ഥലത്തിലൂടെ പോകുമ്പോൾ അദ്ദേഹവും ആ ദുരന്തത്തിൽ പെട്ടുപോയി എന്നറിയുന്നത് വളരെ നമുക്ക് വല്ലാതെ വേദന ഉണ്ടാക്കുന്ന ഒരു അനുഭവമായിരുന്നു. കമലേട്ടൻ കൂടി നമുക്കൊപ്പമുണ്ട്. ഒപ്പം തന്നെ ഈ നാടിന്റെ സ്പന്ദനങ്ങൾ അറിയുന്നത്. കമലേട്ടൻ, നമ്മൾ തുടങ്ങിയത് രാമസ്വാമിയെ കുറിച്ച് പറഞ്ഞാണ്. കമലേട്ടനാണ് തലേന്ന് എടുത്തത്. പൊട്ടുമെന്ന് പറയുമ്പോൾ ഒരിക്കലും പ്രതീക്ഷയില്ല അല്ലെ, എങ്ങനെ ഒരു ദുരന്തമാണ്.
അതായത് അന്ന് രാവിലെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ ഞങ്ങളിവിടെ വരുന്നത്. അതായത് 29-ന് രാവിലെ തന്നെ ആ പുഞ്ചിരിമട്ടത്തെ പാലത്തിന്റെ മുകളിലൂടെ വെള്ളമൊഴുകി ചെറിയൊരു ഉരുൾപൊട്ടലുണ്ടായി, വെള്ളമൊക്കെ കുത്തി ഒഴുകി വന്നു.
അതെ, രാവിലെ
അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാനാണ് നമ്മൾ വരുന്നത്. അപ്പോൾ പാലത്തിൽ നിന്ന് വെള്ളം കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. ആ പാലത്തിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോഴും നമ്മൾ വിചാരിക്കുന്നില്ല രാത്രി ഇതിന്റെയൊക്കെ എത്രയോ ഇരട്ടി ശക്തിയിൽ ഉരുൾപൊട്ടാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് ആ പാലമില്ല, ആ സ്ഥലം കണ്ടാലേ മനസ്സിലാവില്ല. പിന്നീട് എനിക്ക് ആ സ്ഥലം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞാൻ ഈ പാലത്തിനെ കണക്ട് ചെയ്യുന്ന മറുവശത്തെ വഴി നോക്കിയിട്ടാണ് ഇവിടെയായിരുന്നു പാലം എന്ന് മനസ്സിലായത്.
തിരിച്ച്
ഇപ്പൊ അവിടെ ഒരു നടപ്പാലമുണ്ട് എസ്റ്റേറ്റിലേക്ക് പോകാൻ വേണ്ടി. അത്രയും ഭീകരമായ ഒരു അവസ്ഥയായിരുന്നു പിറ്റേന്ന് വരും.
എന്തായാലും ഇവിടെ മനോഹരമായൊരു ക്ഷേത്രമുണ്ടായിരുന്നു. പ്രേക്ഷകർ ഒരുപക്ഷെ റീൽസിലൂടെയൊക്കെ പിന്നീട് കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നു. അതിനിപ്പോഴും അവിടെ ഒരു തിരിതെളിച്ച് ആ സാന്നിധ്യം അറിയിക്കുന്ന ശ്രീ അജയൻ ചേട്ടൻ, ഒപ്പം തന്നെ ശ്രീ മനോജ്, ഇവരാണ് ഇപ്പോൾ നിലവിൽ ഇവർ തൊട്ടടുത്താണ്, ഈ അപകടം നടന്നതിന്റെ തൊട്ടപ്പുറത്താണ് ഇവരുടെ വീട്. ഇന്നും ഇവിടെ എത്തുകയാണ് ഒരു അല്ലേ പ്രതീക്ഷയായിട്ട് അല്ലേ?
ആ പ്രതീക്ഷയുണ്ട്. പിന്നെ ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നല്ലോ, ശിവക്ഷേത്രം. ഭയങ്കര ക്ഷേത്രമായിരുന്നു, ഭയങ്കര ജനങ്ങളൊക്കെ വരുന്ന ക്ഷേത്രങ്ങളായിരുന്നു. പക്ഷേ അത് പ്രകൃതി താണ്ഡവമാടി കഴിഞ്ഞപ്പോൾ അത് എടുത്തുകൊണ്ടുപോയി. ഇന്നും അവിടെ ഒരു കെടാവിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രതീക്ഷയാണ് എല്ലാം വലുത്.
എങ്ങനെയാണ് പിന്നെ നിങ്ങൾ എന്തെങ്കിലും ആലോചിച്ചോ ഇവിടുത്തെ? ഒന്നാമത് ഈ സ്ഥലമൊക്കെ ഇപ്പോൾ സർക്കാരിന്റെ ഇതിലായി, എന്തെങ്കിലും ഒരു സാധ്യതകൾ ഇനി അങ്ങോട്ടേക്ക്
അല്ല, ക്ഷേത്രം എന്തായാലും വേണം. ഇവിടെ ജീവിക്കുന്ന ജനങ്ങളുണ്ടല്ലോ, അവർക്കൊരു ക്ഷേത്രം അത്യാവശ്യമാണ്. ആ ക്ഷേത്രം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കാഞ്ചി മഠാധിപതി അതിന് തയ്യാറായിട്ടുണ്ട്. അവർ അതിന് പൈസ ഇറക്കാനും തയ്യാറാണ്. പക്ഷേ ക്ഷേത്രത്തിനുള്ള സ്ഥലം കണ്ടെത്താനുള്ള ഒരു ബദ്ധപ്പാടിലാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയുണ്ട് ഇവിടെ ഇപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആളുകളോട് സത്യത്തിൽ നമുക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ദിവസമാണ്. കാരണം അവർ ഈ ഓർമ്മകളിലേക്കൊക്കെ വീണ്ടും തിരികെ വരുന്നതാണ്. നിങ്ങളുടെ ഈ അയൽവക്കക്കാരൊക്കെ ഇതിൽ പലരെയും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെയൊക്കെ പിന്നീട് കാണുമ്പോൾ ഇന്നത്തെ ദിവസമൊക്കെ അവരിങ്ങനെ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ സത്യത്തിൽ?
ശരിക്കും ഞങ്ങള് ഓർക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഉറ്റവരാണ്. ശരിക്കും ഞങ്ങളൊരു കൂടപ്പിറപ്പുകളാണ് അവരൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു മനസ്സിൻ്റെ ഉള്ളിലൊരു വിങ്ങല. ഇന്നലെ രാത്രി ഒന്നും നമ്മൾ ഉറങ്ങിയിട്ടില്ല. നിങ്ങൾ പറഞ്ഞ പോലെ ഈ രാമസ്വാമി എന്ന് പറയുന്ന ആള് വൈകുന്നേരം വന്ന് ഞങ്ങളോട് വരെ പറഞ്ഞതാണ് mundakkai പുഞ്ചിരിമട്ടം പൊട്ടും എന്ന് പറഞ്ഞ് പോയ ആള് പിറ്റേന്ന് ആ ഒരു ദുരന്തത്തിൽ ഇരയാകുക. അദ്ദേഹത്തിന്റെ മോൻ അവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം അവിടെ പോയത്. അതായത് പിന്നെ വിജയബാലൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് പോയത്. അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ മോളടുത്ത് പോവുകയാണ്, ഞാൻ പോകുന്നില്ല. പക്ഷെ വിജയബാലൻ വിളിച്ചിട്ട് വരാത്തതുകൊണ്ട് മാത്രമാണ് ഇദ്ദേഹം അവിടെ പോയത്. പക്ഷെ ഈ ദുരന്തത്തിൽ പെട്ട് കഴിഞ്ഞിട്ട് ഇന്നും അദ്ദേഹത്തിന്റെ ബോഡി കിട്ടാനായിട്ടില്ല. ഇവിടെ ഈ പ്രദേശം എന്ന് പറയുന്നത് ഒരു സുന്ദരമായ ഒരു പ്രദേശമായിരുന്നു. ടൂറിസം ആയാലും ശരി, കച്ചവടമായാലും ശരി, അതായത് മുളക്, കാപ്പി എല്ലാവരും വളരെ സുഭിക്ഷമായിട്ട് ജീവിച്ചൊരു കഴിഞ്ഞ വർഷം വരെ, അതായത് ഈ ഒരു വർഷം തികയുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞ ഒരു വിങ്ങലാണ്, ഒരു മശാന ഭൂമിയായിട്ട് മാറിയിരിക്കുകയാണ് ഈ പ്രദേശം. ഞങ്ങൾ സത്യത്തിൽ നമുക്കൊക്കെ ചില സമയത്ത് ഒരു നെട്ടൽ വരും. ശരിക്കും ഉറങ്ങാൻ തന്നെ ഞങ്ങൾക്ക് ശരിക്കും ആ ഒരു ലെവല് പിന്നെ കിട്ടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ടൗണിലേക്ക് വരുമ്പോഴും ഞങ്ങളൊക്കെ ഇവരോട് ഇങ്ങനെ സംസാരിക്കുന്ന പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ശരിക്കും ഞാൻ ഇന്ന് രാവിലെ വരുമ്പോൾ തന്നെ എന്നോട് പല ആളുകളും എന്നോട് ഡയറക്റ്റ് ഇങ്ങനെ പറയും, എന്താ വിശേഷം, എന്താ കട തുറക്കാൻ പോകണം, അങ്ങനെയുള്ള ഓരോ സംസാരങ്ങൾ നമ്മളൊപ്പം തന്നെ അവർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു ഒരു സ്പന്ദനമാണ് നമ്മളതിലുള്ളത്. പക്ഷെ 298 പേര് പോയി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു അതിസുന്ദരമായ ഒരു അത്രയും മതസൗഹാർദ്ദമായിട്ടും എല്ലാം കൊണ്ടും വളരെ സുന്ദരമായ ഒരു നബിദിനായാലും ശരി, ഒരു ഉത്സവമായാലും ശരി, എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് നമ്മൾ ഈ പ്രദേശം അത്രയും ആഘോഷപരമായിട്ട് മാറ്റാനുള്ള ഒരു പിന്നെ ഐക്യത്തോടു കൂടി പ്രവർത്തിച്ചൊരു ഏരിയ ആയിരുന്നു. പക്ഷെ
എന്തായാലും ആ ഒരു കൂട്ടായ്മ ഇന്നലെ ഞങ്ങളിപ്പോ കൽപ്പറ്റയിലെ ഈ ടൗൺഷിപ്പ് ഒരുങ്ങുന്നിടത്ത് പോയിരുന്നു. കമലേട്ട, അവിടെയും ഇന്നിപ്പോ ആ ഒരു വീട്, ഒരു മോഡൽ വീട് ഏകദേശം മാതൃക നമുക്ക് ഷഹീദ് അല്പസമയത്തിന് തന്നെ അവിടുത്തെ കാഴ്ചകൾ നൽകും. അവിടെ ഒരു വീട് ഏകദേശം തയ്യാറാക്കി വെക്കുകയാണ്. അപ്പൊ അവിടെ വന്ന ചേച്ചിമാരൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ പഴയ അയൽപക്ക കൂട്ടങ്ങൾ അങ്ങോട്ടേക്ക് വന്നാൽ സന്തോഷമെന്നാണ് അല്ലേ?
അല്ല, അവരാവശ്യപ്പെട്ടത് നമ്മൾ ഊരാളുങ്കലിന്റെ കുമാരേട്ടൻ അവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ
അദ്ദേഹത്തെയൊക്കെ കണ്ട് സംസാരിക്കുമ്പോൾ അവരാവശ്യപ്പെടുന്നത് ഞങ്ങളെ ഒന്നിച്ചാക്കണം, ഞങ്ങളുടെ അയൽപ്പക്കത്ത് ഉണ്ടായിരുന്ന ആളുകളെ തന്നെ ഞങ്ങൾക്ക് അയൽക്കാരായി കിട്ടണം എന്നാ പറഞ്ഞത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നറുക്കെടുപ്പിലൂടെ ആയിരിക്കും വീടുകളൊക്കെ കൊടുക്കുക.
അതെ അതെ.
എന്തായാലും ഒരു ടൗൺഷിപ്പിലെങ്കിലും അവർക്ക് എല്ലാവർക്കും ഒന്നിച്ച് താമസിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. ആ പ്രതീക്ഷയിലാണ് അവർ കാത്തു നിൽക്കുന്നത്.
അവിടെ ഇപ്പൊ അങ്ങനെ ഒരു ഗ്രൂപ്പ് വരുമ്പോ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നിങ്ങളിൽ നിന്ന് വേറൊരു സംഘം അവിടെ ഉണ്ടാവുകയാണ്. അപ്പൊ ആ ഒരു കണക്ട് എങ്ങനെ നിലനിർത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ?
ഈ choorlamala mundakkai എന്ന് പറഞ്ഞ രണ്ട് സ്ഥലങ്ങളെ അതിനെ പറിച്ച് കൽപ്പറ്റ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അത് ഒറിജിനൽ ചൂരൽമലയും ആവൂല, ഒറിജിനൽ mundakkai ആവൂല. പക്ഷേ ഇത് വേർപിരിഞ്ഞവരെല്ലാം ഒരുമിച്ച് ഇപ്പോൾ ബാക്കി താമസിക്കാൻ പറ്റുന്ന ഒരു സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ എങ്ങനെ ജീവിച്ചു അതുപോലെ ഒരു കാലത്തും ജീവിക്കാൻ പറ്റില്ല. ഒന്നാമത് സർക്കാർ ചെയ്തതെന്ന് പറഞ്ഞാൽ 10 സെന്റ് ഭൂമിയെല്ലാം കൊടുത്തിട്ട് ഒരു വീട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചെങ്കിലും സൗകര്യപ്രദമായിരുന്നു. ഇവിടെ ഏക്കർ കണക്കിന് 50 സെന്റ്, 1 ഏക്കറ, 2 ഏക്കറ, 5 ഏക്കറയിലൊക്കെ താമസിച്ച വ്യക്തികൾ പോയിട്ട് 7 സെന്റിലും 1000 സ്ക്വയർ ഫീറ്റ് വീട്ടിലും ജീവിക്കുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. അതുമാത്രമല്ല, ഇവിടെ പിന്നെ ഇപ്പോൾ ജീവിക്കുന്ന കുറേ ജനങ്ങൾ ഇവിടെ ഉണ്ട്, ഇവിടെ ഈ പ്രദേശത്ത് ജീവിക്കുന്നവരുണ്ട്. അവർക്ക് സർക്കാർ ചെയ്യേണ്ടത് പറഞ്ഞ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ് ഇവിടെ പ്രത്യേകിച്ച് വേണ്ടത്. ഇപ്പൊ എന്തെങ്കിലും ഒരു പനി വന്നു കഴിഞ്ഞാൽ പാരാസെറ്റമോൾ വാങ്ങാൻ 13 കിലോമീറ്റർ മേപ്പാടി സഞ്ചരിക്കണം. രാത്രികാലങ്ങളിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും വണ്ടികളില്ല ഇവിടെ. ഒന്നാമത് ബസ് 7 മണി കഴിഞ്ഞാൽ പിന്നെ ബസ്സില്ല. പിന്നെ ഏതെങ്കിലും ആരുടെയും കാല് പിടിച്ച് വണ്ടി പിടിച്ച് പോയി കഴിഞ്ഞാൽ വന്യമൃഗശല്യം കൊണ്ട് മേപ്പാടിയിൽ ആ രോഗിയെ കൊണ്ട് എത്തിച്ചേരുന്നത് ഒരു കഠിനമായ പ്രയത്നം.
രണ്ടാമത്തത്, ഇവിടെ ഉള്ള ഒരു സ്കൂൾ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന 1960 കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ പിന്നെ LP school അട്ടമലയിലുണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയ പിഞ്ചു കുട്ടികൾ, 5 വയസ്സ് ഉള്ള ഒരു കുട്ടി 13 കിലോമീറ്റർ അങ്ങോട്ട് യാത്ര ചെയ്യുന്നു, 13 കിലോമീറ്റർ ഇങ്ങോട്ട് യാത്ര ചെയ്യുന്നു. എന്ത് വിദ്യാഭ്യാസമാണ് ആ കുട്ടിക്ക് കിട്ടുക എന്ന് നമ്മൾ ആലോചിക്കാനുള്ള.
നിലവിൽ പ്രായോഗികമായി അത്തരം സംവിധാനങ്ങളൊക്കെ ചെയ്തു വരാനുള്ള ഒരു സമയം എടുക്കുമായിരിക്കും അല്ലെ?
എനിക്ക് തോന്നുന്നു.
അതല്ല, ഒരു വർഷമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരു വർഷമായില്ലേ ആ LKG മാത്രം ഇവിടെ കൊണ്ടുവന്നിട്ട് സർക്കാരിന് പ്രവർത്തിക്കാനുള്ള സമയമുണ്ടായിരുന്നല്ലോ. ഇനിയും ഉണ്ട് സമയം. മാഷുമാർ ഇങ്ങോട്ട് വന്ന് പിന്നെ പഠിപ്പിച്ചൂടെ? ഈ പിഞ്ചു കുട്ടികളെ അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോയി പഠിപ്പിക്കണമെന്ന് ആർക്കാണ് ഇത്ര നിർബന്ധം?
ശരിയാണ് അദ്ദേഹം പറയുന്നത്. ഈ LKG UKG section എങ്കിലും ഇവിടെ
അതെ,
LKG ഇവിടെ ഞങ്ങളിപ്പോ പറയുന്ന +2 ഒന്നും ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
പ്രവർത്തിക്കും.
ഒരു LKG കൊണ്ടുവന്നിട്ട് ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഇവിടെ കൊണ്ടുവരുന്ന, ഇവിടുന്ന് എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും പിന്നോട്ട് വലിച്ചു കൊണ്ടുപോവുക ഏത്? അപ്പൊ ഈ choorlamala എന്ന നാടിനെ പുനർജനിപ്പിക്കുവാനല്ല ഇവർ ശ്രമിക്കുന്നത്.
അത്.